ഗാസയിൽ israel നടത്തിയ ആക്രമണങ്ങളെ തുടർന്ന് അമേരിക്കൻ ക്യാമ്പസുകളെ ഇളക്കിമറിച്ച palestine അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ യുദ്ധസമാനമായ നടപടികളിലൂടെയാണ് donald trump ഭരണകൂടം നേരിട്ടത്. തന്റെ രണ്ടാമൂഴം ആരംഭിച്ചത് മുതൽ ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നതുൾപ്പെടെ നിരവധി കടുത്ത നടപടികളാണ് അമേരിക്കയിലെ സർവകലാശാലകളെ ഉന്നമിട്ട് trump സ്വീകരിച്ചു വരുന്നത്. നിലനിൽപ്പിനെ ഭയന്ന് സർവകലാശാലകൾക്ക് ട്രംപിന്റെ ഭീഷണികൾക്ക് മുന്നിൽ വഴങ്ങേണ്ടിയും വന്നിട്ടുണ്ട്. എന്നാൽ trump ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് harvard സർവകലാശാലയുടെ 2.3 ബില്യൺ ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറച്ചതും ചർച്ചയാവുകയാണ്. രാജ്യത്തെ ഏറ്റവും പഴക്കമേറിയ സർവകലാശാല ഇപ്പോൾ trump ഭരണകൂടവുമായി നേർക്കുനേർ മത്സരിക്കുകയാണ്. ഭരണകൂടത്തിന്റെ നയങ്ങളിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യങ്ങൾക്ക് വഴങ്ങേണ്ടതില്ലെന്ന നിലപാടാണ് ഇപ്പോൾ harvard അധികൃതർ എടുത്തിരിക്കുന്നത്. തങ്ങളുടെ സ്വാതന്ത്ര്യമോ ഭരണഘടനാ അവകാശങ്ങളോ ഉപേക്ഷിക്കില്ല എന്ന ഉറച്ച നിലപാടാണ് സർവകലാശാല കൈക്കൊണ്ടിരിക്കുന്നത്. പ്രസിഡന്റുമാരെ അനുസരിക്കാൻ മാത്രം ശീലിച്ച ഒരു സർവകലാശാല ഇപ്പോൾ രാജ്യത്തെ ഭരണാധികാരിയുമായുള്ള ഒരു ഏറ്റുമുട്ടലിലേക്കാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കാരണം ഇതിനോടകം തന്നെ trump രാജ്യത്ത് തീർത്ത കുടിയേറ്റ അടിച്ചമർത്തൽ ക്യാമ്പസുകളിൽ ഭയത്തിന്റെ ഒരു ലോകം സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ അടിച്ചമർത്തൽ ബോധം ആരോഗ്യകരമായ ഒരു സർവകലാശാലയെ ഉത്തേജിപ്പിക്കുന്ന ഒരു വിശാലമായ അന്തരീക്ഷത്തെ ഞെരുക്കുകയാണ് ചെയ്യുന്നത്. മികച്ച സ്കൂളുകൾക്കുള്ള ധനസഹായം നിർത്തലാക്കുമെന്ന ട്രംപിന്റെ ഭീഷണി ക്യാൻസർ, അൽഷിമേഴ്സ് തുടങ്ങിയ മാരക രോഗങ്ങളെക്കുറിച്ചുള്ള രാജ്യത്തിന്റെ ലോകത്തെ മുൻനിര ശാസ്ത്ര വൈദ്യ ഗവേഷണങ്ങളെ കൂടിയാണ് അപകടത്തിലാക്കുന്നത്. ഇസ്രയേലിനെതിരായ ക്യാമ്പസ് പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത നിരവധി വിദ്യാർത്ഥികളെയും പങ്കെടുക്കാത്ത ചിലരെയും കസ്റ്റഡിയിലെടുത്തതിനെ തുടർന്ന് ഭരണകൂടത്തിന്റെ കടുത്ത കുടിയേറ്റ നിയന്ത്രണങ്ങൾ ക്യാമ്പസുകളിൽ അടിച്ചമർത്തൽ അന്തരീക്ഷത്തിന് ആക്കം കൂട്ടി. ചരിത്രം പരിശോധിക്കുമ്പോൾ ഹിറ്റ്ലറുടെ കാലം മുതൽ ഇത്തരം നടപടികൾ യൂണിവേഴ്സിറ്റികൾക്കെതിരെ സ്വീകരിച്ചിരുന്നതായി കാണാം. ഇതേ രീതികളുടെ ആവർത്തനമാണ് ട്രംപും നടപ്പിലാക്കി വരുന്നത്. വിവേചനപരമായ പ്രവർത്തനങ്ങളാണ് യൂണിവേഴ്സിറ്റികളുടേതെന്ന് ആരോപിച്ച് രാജ്യത്തെ 50ഓളം യൂണിവേഴ്സിറ്റികൾക്കെതിരെ അന്വേഷണം നടത്താൻ trump നിർദ്ദേശം നൽകിയതായിരുന്നു ആദ്യം സ്വീകരിച്ച നടപടി. മിഷിഗണിലെ ഗ്രാൻഡ് വാലി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി, മസാച്യുസെറ്റ്സിലെ New England College of Optometry തുടങ്ങിയ ചെറിയ പ്രാദേശിക സ്കൂളുകൾ മുതൽ ഇപ്പോൾ harvard, യേൽ പോലുള്ള ഉന്നത സ്വകാര്യ സർവകലാശാലകൾ വരെ 50-ലധികം സർവകലാശാലകളെയാണ് trump ഭരണകൂടം അന്വേഷണത്തിന് വിധേയമാക്കിയിരിക്കുന്നത്. സർവകലാശാലയുടെ ഗവേഷണ ഫണ്ടിങ്ങിന്റെ കാര്യം ആരോപിച്ചായിരുന്നു സർവകലാശാലകൾക്ക് മേൽ trump സമ്മർദ്ദതന്ത്രം ചെലുത്തിയിരുന്നത്. മാർച്ച് മാസത്തിൽ ക്യാമ്പസിൽ അക്രമവും ജൂതവിരുദ്ധ പ്രവർത്തനവും നടത്തുന്നുവെന്നാരോപിച്ച് trump ഭരണകൂടം കൊളംബിയ സർവകലാശാലയുടെ $400 മില്യൺ ഗ്രാന്റുകളും കരാറുകളും പിൻവലിച്ചത് വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾക്കെതിരെയുള്ള നയങ്ങൾ കടുപ്പിക്കുന്നതുൾപ്പെടെ ഭരണകൂടത്തിന്റെ നിരവധി നിർദ്ദേശങ്ങളാണ് സമ്മർദ്ദത്തിന് വഴങ്ങി കൊളംബിയ സർവകലാശാലയ്ക്ക് അംഗീകരിക്കേണ്ടി വന്നത്.
Cornell, North Western, Princeton, Brown, Pennsylvania സർവകലാശാലകളുടെയും ഗ്രാന്റുകൾ അടുത്തിടെ മരവിപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ തങ്ങളുടെ $9 ബില്യൺ ഫെഡറൽ ഫണ്ടിംഗ് നിലനിർത്തുന്നതിനായി ഹാർവാർഡിനും നിർദ്ദേശങ്ങളുടെ ഒരു പട്ടിക ഭരണകൂടം അയച്ചിരുന്നു. harvard ഉൾപ്പെടെ ചുരുക്കം ചില സർവകലാശാലകൾ തങ്ങളുടെ തത്വത്തിലൂന്നി പ്രവർത്തിക്കാനും ഭരണകൂട നടപടികൾക്കെതിരെ പ്രതിരോധം തീർക്കാനും ശ്രമിക്കുന്നുണ്ട്. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവുകളെ ചോദ്യം ചെയ്ത് American Association of University Professors ഉൾപ്പെടെയുള്ള സംഘടനകൾ കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ട്. 1975-ൽ പുറത്തിറങ്ങിയ The Abuse of Learning: The Failure of German Universities എന്ന പുസ്തകത്തിൽ 20-ാം നൂറ്റാണ്ടിൽ ജർമ്മൻ സർവകലാശാലകൾ നാസി ഭരണകൂടത്തെ ചെറുക്കാതെ അതിനോട് എങ്ങനെ പൊരുത്തപ്പെട്ടുവെന്ന് ചരിത്രകാരനായ ഫ്രെഡറിക് ലിൽജ് വിവരിക്കുന്നുണ്ട്. 1933-ൽ ദേശീയ അധികാരം പിടിച്ചെടുക്കുന്നതിന് മുൻപ് തന്നെ നാസി പാർട്ടി ദേശീയവാദ വിദ്യാർത്ഥി ഗ്രൂപ്പുകളിലൂടെ ജർമ്മൻ സർവകലാശാലകളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ജൂതന്മാർ, മാർക്സിസ്റ്റുകൾ, ലിബറലുകൾ, സമാധാനവാദികളെയും വിമർശിക്കുകയും ചെയ്തു. അധികാരത്തിലേറിയതിനു ശേഷം ജൂതന്മാരെയും ആര്യന്മാരല്ലാത്ത അധ്യാപകരെയും പിരിച്ചുവിടാൻ നിർദ്ദേശം നൽകുകയുണ്ടായി. ആദ്യം പ്രതിരോധിച്ചെങ്കിലും താമസിയാതെ പ്രൊഫസർമാർക്ക് ഹിറ്റ്ലറോട് കൂറ് പുലർത്തേണ്ടി വന്നതായാണ് ചരിത്രം. ദേശീയ പ്രതിരോധം, വംശീയ ശാസ്ത്രം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനായി പാഠ്യപദ്ധതികൾ പരിഷ്കരിച്ചതുൾപ്പെടെ നാസി പ്രത്യയശാസ്ത്രത്തെ സേവിക്കുന്നതിനായി മുഴുവൻ വകുപ്പുകളും പുനഃക്രമീകരിച്ചു. ഹിറ്റ്ലർ അധികാരത്തിലെത്തി ആഴ്ചകൾക്കുള്ളിൽ തന്നെ ടെക്നിഷെ ഹോഷൂൾ സ്റ്റുട്ട്ഗാർട്ട് പോലുള്ള ചില സ്ഥാപനങ്ങൾ അദ്ദേഹത്തിന് ഓണററി ഡോക്ടറേറ്റ് നൽകി ആദരിക്കാൻ പോലും തിടുക്കം കാണിച്ചു. ജർമ്മൻ യൂണിവേഴ്സിറ്റീസ് അസോസിയേഷൻ പോലുള്ള പ്രൊഫഷണൽ അസോസിയേഷനുകൾ മൗനം പാലിച്ചു. സർവകലാശാലകൾക്ക് സ്വയംഭരണം നഷ്ടപ്പെട്ട് നാസി ഭരണകൂടത്തിന് കീഴ്പ്പെടാനാണ് അവർ ശ്രമിച്ചത്. ചില അക്കാദമിക് വിദഗ്ധർ ഈ നടപടികളെ എതിർത്തു. എന്നാൽ അവരെ പുറത്താക്കുകയോ നാടുകടത്തുകയോ വധിക്കുകയോ ചെയ്തു. സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് കീഴിൽ വന്ന മറ്റു രാജ്യങ്ങൾക്കും സമാനമായ നടപടിയാണ് നേരിടേണ്ടി വന്നത്. 1931-ൽ മുസോളിനി ഭരണകൂടം എല്ലാ സർവകലാശാല പ്രൊഫസർമാരും രാഷ്ട്രത്തോടുള്ള കൂറ് പുലർത്തുന്നുവെന്ന് പ്രതിജ്ഞയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. 1200-ലധികം പേരിൽ 12 പേർ മാത്രമാണ് വിസമ്മതിച്ചത്. പലരും സത്യപ്രതിജ്ഞ തങ്ങളുടെ അധ്യാപനത്തിലോ ഗവേഷണത്തിലോ ഒരു സ്വാധീനവും ചെലുത്തുന്നില്ലെന്ന് വാദിച്ചുകൊണ്ട് തങ്ങളുടെ നയത്തെ ന്യായീകരിച്ചു. എന്നാൽ ഈ എതിർപ്പിന്റെ അഭാവം ഫാസിസ്റ്റ് സർക്കാരിന് സർവകലാശാലകളുടെ മേലുള്ള നിയന്ത്രണം കർശനമാക്കാനും അവരുടെ പ്രത്യയശാസ്ത്ര അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ധൈര്യം നൽകി. സോവിയറ്റ് യൂണിയൻ മുഴുവൻ അക്കാദമിക് സംവിധാനത്തെയും പുനർനിർമ്മിക്കുകയാണ് ഉണ്ടായത്. ഉന്നത വിദ്യാഭ്യാസ ഭരണത്തിലുള്ള trump ഭരണകൂടത്തിന്റെ ഇടപെടൽ സർവകലാശാലകളെ ഭരണകൂടത്തിന്റെ സ്വാധീനത്തിലോ നിയന്ത്രണത്തിലോ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെയാണ് വ്യക്തമാക്കുന്നത്. കോളേജ് ക്യാമ്പസുകളിലെ വിവേചനപരമായ DEI നയങ്ങൾ ഇല്ലാതാക്കാനും ജൂതവിരുദ്ധത ഇല്ലാതാക്കാനുമാണ് നടപടി സ്വീകരിക്കുന്നതെന്ന് ഭരണകൂടം വ്യക്തമാക്കുന്നുണ്ട്.
എന്നാൽ ഫെഡറൽ ഫണ്ടിംഗ് ഉൾപ്പെടെ തടഞ്ഞു വെച്ചുകൊണ്ട് ഭരണകൂടം സർവകലാശാലകളോട് പ്രത്യയശാസ്ത്രപരമായി തങ്ങളോട് അനുഭാവം പുലർത്താനാണ് ആവശ്യപ്പെടുന്നത്. ട്രംപിന്റെ ആവശ്യങ്ങളോടുള്ള കൊളംബിയയുടെ പ്രതികരണം ചെറുത്തുനിൽപ്പ് അപകടകരമാണെന്ന സന്ദേശമാണ് നൽകുന്നത്. പെൻസിൽവാനിയ സർവകലാശാലയുടെ ട്രാൻസ്ജെൻഡർ നയങ്ങൾക്കെതിരെ, പ്രിൻസ്റ്റണിന്റെ കാലാവസ്ഥാ പരിപാടികൾക്കെതിരെ, ജൂതവിരുദ്ധത ആരോപിച്ച് ഹാർവാർഡിനെതിരെ ഉൾപ്പെടെ trump ഭരണകൂടം ഇതിനകം നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ harvard പ്രസിഡന്റ് അലൻ ഗാർബർ ഭരണകൂടത്തിന്റെ ആവശ്യങ്ങൾ നിരസിക്കുകയാണ് ചെയ്തത്. പൗരസ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, സമ്മേളിക്കാനുള്ള അവകാശം തുടങ്ങി സർവകലാശാലയുടെ ഒന്നാം ഭേദഗതി അവകാശങ്ങളും ഫെഡറൽ അധികാരവും മറികടക്കുന്ന കാര്യങ്ങളാണ് തങ്ങളോട് ചെയ്യാൻ ഭരണകൂടം ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നായിരുന്നു ഗാർബർ തിരിച്ചടിച്ചത്.